ഗ്രാമീണ മേഖലയിലടക്കം മീറ്റർ പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിപ്പിക്കുമെന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ധിക്കാരപരവും ഹീനവുമായ ഉത്തരവിനെതിരെ തൊഴിലാളികളുടെ ആത്മാഭിമാനം ഒരു ഉദ്യോഗസ്ഥന്റെ മുന്നിലും അടിയറ വയ്ക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ CITU സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നു.
ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഘടിപ്പിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ ഒട്ടിക്കുമെന്ന വിചിത്രമായൊരു ഉത്തരവ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയിരിക്കുകയാണ്. ഈ മാർച്ച് 1 മുതൽ മീറ്റർ ഘടിപ്പിച്ചില്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൗജന്യ യാത്രയുടെ സ്റ്റിക്കർ നിർബന്ധമായും ഒട്ടിക്കണമെന്ന തീരുമാനമാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടപ്പാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ 10 ലക്ഷത്തോളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും 40 ലക്ഷത്തോളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളെ കൂടെ അവരുടെ ജീവിതമാർഗമായ അവരുടെ കുടുംബങ്ങളുടെ ജീവിതമാർഗമായ ഓട്ടോറിക്ഷ മേഖലയെ ആകെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇത്തരത്തിലുള്ള വിചിത്രമായൊരു ഉത്തരവ് നടപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ഉത്തരവ് ഒരു തൊഴിലാളിയും ഈ സംസ്ഥാനത്ത് നടപ്പാക്കില്ല, സ്റ്റിക്കർ ഓട്ടോയിന്മേൽ ഒട്ടിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നലെ മുഴുവൻ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ RTO ഓഫീസുകൾക്ക് മുമ്പിലേക്ക് ഇതുപോലുള്ള മാർച്ചും അതുപോലെ തന്നെ ഉപരോധ സമരവും നടന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഓരോ മേഖലയിലും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പങ്കെടുത്തുകൊണ്ടുള്ള പ്രതിഷേധ ജ്വാല തെളിയിക്കുന്നത്. അതിന്റെ പ്രതിഷേധ സൂചകമായിട്ടാണ് ഇന്ന് ഈ പ്രതിഷേധ ജ്വാല പ്രകടനവും പ്രതിഷേധ പ്രകടനവും പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ സമരത്തിന്റെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഓട്ടോ
പാവപ്പെട്ട ജനവിഭാഗങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന പാവപ്പെട്ടവരുടെ വാഹനമായിട്ടുള്ള ഓട്ടോറിക്ഷ, അത് ഉപജീവനത്തിനായി കൈകാര്യം ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളികൾ ഈ കേരളത്തിന്റെ യാത്രാ സൗകര്യങ്ങളിൽ ഏറെ പ്രധാനമർഹിക്കുന്നതാണ്. കേരളത്തിലെ യാത്രക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് കേരളത്തിനകത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. 1000 പേരിൽ ഒരാൾ ഏതെങ്കിലും തരത്തിലുള്ള പിശകുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പിശകിനെ ന്യായീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത്തരം പിശകായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നടപടി സ്വീകരിക്കുന്നതിന് CITU autorickshaw തൊഴിലാളികളെയോ ഒരിക്കലും തടസ്സമായി നിന്നിട്ടില്ല. ഇവിടെ നാം കാണേണ്ടത് നമ്മുടെ സമൂഹത്തിനകത്ത് ഒട്ടേറെ കുറ്റകരമായ ആശാസ്യകരമല്ലാത്ത ഒട്ടേറെ പ്രവണതകൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. ഏതൊരു സമൂഹത്തിനകത്തും ഉണ്ടാകാവുന്ന 5% താഴെ വരുന്ന പ്രശ്നങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ രംഗത്തുമുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിൽ അധികാരികൾ നടപടി സ്വീകരിക്കുന്നതിന് ഞങ്ങൾ ഒരു തെറ്റും കാണുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലൂടെ കേരളത്തില് ഈ കൊച്ചു വാഹനത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുമായി അവർ ഒരു സമരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സംഘർഷത്തിലേക്ക് പോകുന്നതിനാവശ്യമായ നിലയിലേക്ക് ഒരു ഉത്തരവ് കേരളത്തിന്റെ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ടുള്ള ത്യാഗരാജൻ IPS ഈ കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ന് 1-ാം തീയതി, മാർച്ച് 1-ാം തീയതി മുതൽ ആ ഉത്തരവ് കേരളത്തിനകത്ത് നടപ്പിലാക്കുമെന്നാണ് അദ്ദേഹം നിഷ്കർഷിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, കേരളത്തിനകത്ത് ഒരു ഓട്ടോറിക്ഷയ്ക്കകത്തും മീറ്ററില്ല എന്ന കാരണം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ സ്റ്റിക്കർ പതിക്കാനുള്ള നീക്കവുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ അത് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് അസന്നിഗ്ധമായി കേരളത്തിലെ തൊഴിലാളികൾ പറയാൻ ആഗ്രഹിക്കുക. ഞങ്ങൾ ഇന്നലെ RTO ഓഫീസിന് മുന്നിലേക്ക് സംസ്ഥാനത്തെമ്പാടും നടത്തിയ മാർച്ചിന്റെ ഭാഗമായി എറണാകുളത്തും മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ആ മാർച്ചിനകത്ത് ഓട്ടോറിക്ഷ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ഏറ്റവും വലിയ സംഘടനയായ EJADA ഈ ജില്ലക്കകത്ത് അതിന്റെ നേതാക്കൾ സഖാവ് സമന്തഭദ്രനടക്കം ആ കാര്യത്തിനകത്ത് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടത് ഈ കേരളത്തിനകത്ത് ഇത്തരത്തിൽ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് ഞങ്ങൾ തടസ്സമല്ല. പക്ഷെ ഉത്തരവ് കൊണ്ടുവരുമ്പോൾ കേരളത്തിനകത്ത് ആ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരുടെ സംഘടനാ നേതൃത്വം അവരുമായി കൂടിയാലോചിച്ചുകൊണ്ട് ആവശ്യമായ സമയം അനുവദിച്ചുകൊണ്ട് അതെല്ലാം ആ തൊഴിലാളിക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നതിനാവശ്യമായ പരിസരമുണ്ടോ എന്ന പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പോകണം. ഇവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടുണ്ടോ? ധിക്കാരപരമായി ഏകപക്ഷീയവുമായി ഈ സംസ്ഥാനത്തിന്റെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എന്ന അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ത്യാഗരാജൻ IPS ഈ കേരളത്തിനകത്ത് ഓട്ടോറിക്ഷ തൊഴിലാളികള് അവര് പട്ടിണി കിടക്കുന്ന പട്ടിണിപ്പാവങ്ങളായ തൊഴിലാളികളാണ്. ആ തൊഴിലാളികളെ കൂടുതൽ സംഘർഷത്തിലേക്ക് കടത്തിവിടുന്ന വിധത്തിൽ നിലപാട് സ്വീകരിച്ചിരിക്കുക. ബഹുമാനപ്പെട്ട ആ ത്യാഗരാജൻ സാർ, നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ ട്രാൻസ്പോർട്ട് സംവിധാനം, ആ ഗതാഗത സംവിധാനം കുറ്റമറ്റ രീതിയിലാണോ? നിങ്ങളുടെ മൂക്കിൽ താഴെ വരുന്ന ഉദ്യോഗസ്ഥർ ശരിയായ രൂപത്തിലാണോ പോകുന്നത്? ഇല്ലെന്നാണല്ലോ കഴിഞ്ഞ കാല അനുഭവങ്ങളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞങ്ങൾ ANGAMALY ജോയിന്റ് RTO ഓഫീസിന് മുന്നിലേക്ക് നേരത്തെ ഒരു സമരം സംഘടിപ്പിച്ചു. ആ സമരത്തിനകത്ത് ഈ ANGAMALY ജോയിന്റ് RTO ഓഫീസിന് കീഴെ വരുന്ന ഈ കൊച്ചു വാഹനം ഓടിക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളെ കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഞങ്ങൾ ഉയർത്തി.
എന്താ കാര്യം? ഒരു തൊഴിലാളി അവന്റെ വാഹനം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വന്നാൽ ആ തൊഴിലാളിയോട് നിങ്ങൾ സ്വീകരിക്കുന്ന സമീപനം, പട്ടിണിപ്പാവമായ ആ തൊഴിലാളിയെ നിങ്ങൾ നിങ്ങളുടെ ഓഫീസർമാർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ഞങ്ങൾ നിരവധി വട്ടം പറഞ്ഞു. പക്ഷെ നിങ്ങൾ നടപടി സ്വീകരിക്കാൻ സന്നദ്ധമായോ? കൈക്കൂലിയുടെ അഴിമതിയുടെ കേന്ദ്രമാണ് ഈ ഓഫീസുകളെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങളത് അംഗീകരിക്കാൻ സന്നദ്ധമായോ? ഇല്ലല്ലോ. അതല്ലേ നമുക്കിപ്പോ കാണാൻ കഴിയാ. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനായ ഈ അങ്കമാലിക്കകത്തെ ഉദ്യോഗസ്ഥൻ വിജിലൻസ് പിടിച്ച ജയിലിനകത്ത് കിടക്കുകയല്ലേ? ഈ ANGAMALY ആഫീസിനകത്താണ്. ഈ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ഞങ്ങൾ അങ്കമാലിക്കകത്ത് ജോയിന്റ് RTOയുടെ മുമ്പിൽ പറഞ്ഞു, നടപടി ഉണ്ടായില്ല. ഞങ്ങൾ ജില്ലാ RT ഓഫീസറുടെ മുന്നിലേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, കടത്തുകാരന്റെ കഥ പറഞ്ഞ പോലെയായിരുന്നു അതിന്റെ സ്ഥിതിയെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ജോയിന്റ് RTO നടപടി സ്വീകരിക്കാത്ത ഘട്ടത്തിനകത്താണ് ഞങ്ങൾ RT ഓഫീസിലേക്ക് പോയത്. RT ഓഫീസിന്റെ തലവൻ ജെർസൺ. ഇപ്പോ ജെർസൺ എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? ബഹുമാനപ്പെട്ട ത്യാഗരാജൻ IPS, നിങ്ങൾ പരിശോധിക്കണം. നിങ്ങളുടെ ജില്ലാ RTO officer ഇപ്പോ സെൻട്രൽ ജയിലിനകത്ത് കിടക്കുകയാണ്. നിങ്ങൾ ഈ സമരം പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ നടത്തിയ ഉത്തരവ് നടപ്പിലാക്കാൻ വേണ്ടി ഇടപെടേണ്ട നിങ്ങളുടെ ജില്ലാ RTO officer എന്ന് പറയുന്ന ജെർസൺ എറണാകുളം ജില്ലയുടെ ജയിലിൽ കിടക്കാണ്. എന്താ കാര്യം എന്നറിയോ? അദ്ദേഹത്തിന്റെ വീടിനകത്ത് വിജിലൻസ് റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തിയപ്പോ 10,000 രൂപ മുതൽ 50,000 രൂപ വില വരുന്ന വലിയ വില വരുന്ന മദ്യക്കുപ്പികൾ, ഒരെണ്ണം രണ്ടെണ്ണമല്ല, 74 മദ്യക്കുപ്പികൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തു. ഒരു ബാറ് നടത്തുകയായിരുന്നു അദ്ദേഹം. എവിടെ നിന്നാണിത്? അവിടെ RT ഓഫീസുമായി വരുന്ന ഗതാഗത സൗകര്യവുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ അവർക്ക് അനുമതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി ആയി സ്വരൂപിച്ചതാണത്. അതാണ് സ്ഥിതി. ഓട്ടോറിക്ഷ തൊഴിലാളി ഇവിടെ RTO joint RTOട് പറഞ്ഞ് അത് പറയാൻ RT ഓഫീസിലേക്ക് ചെല്ലുമ്പോ ഇതാണ് പ്രിയപ്പെട്ട ത്യാഗരാജൻ IPS, നിങ്ങൾ ഈ ഉത്തരവിറക്കുമ്പോ നിങ്ങൾ പരിശോധിക്കണം നിങ്ങളുടെ ഓഫീസിന്റെ സ്ഥിതി. ഈ KSRTCയിലെ പാവം തൊഴിലാളി, അദ്ദേഹം CITക്കാരനല്ല, INTUCയിൽ വരുന്ന പാവപ്പെട്ട തൊഴിലാളി. ആ തൊഴിലാളിയുടെ വീട് അയ്യമ്പുഴയാണ്. അയ്യമ്പുഴ എന്ന് പറയുന്നത് ഒരു വനമേഖലയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വന്യജീവികളെല്ലാം ഇറങ്ങുന്ന ആ മേഖലക്കകത്ത് വൈകിട്ട് തൊഴിലെടുത്തുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോ ആ വഴിയിലൂടെ പോകണമെങ്കിൽ നല്ല ലൈറ്റുള്ള പിന്നെ ബൾബ് പ്രകാശിപ്പിക്കണം. അങ്ങനെ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഒരു LED bulb തന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വഴിയൊന്ന് തെളിഞ്ഞു കാണാൻ വേണ്ടി പ്രയോഗിച്ചു. ഈ RT ഓഫീസിലെ, ജോയിന്റ് RT ഓഫീസിലെ ഉദ്യോഗസ്ഥർ ആ പാവപ്പെട്ട തൊഴിലാളിയെ കണ്ട് അദ്ദേഹം കേണ് വീണ് പറഞ്ഞു, ഞാൻ ആ ലൈറ്റ് മാറ്റിക്കൊള്ളാം. പക്ഷേ ഈ ജോയിന്റ് RT ഓഫീസിലെ ഉദ്യോഗസ്ഥർ അത് മാറ്റാൻ അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, ആ തൊഴിലാളിക്ക് 5000 രൂപയാണ് പിഴ എഴുതി കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിങ്ങനെ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോ എന്തെല്ലാം പ്രയാസം അനുഭവിച്ചവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 2021-ലാണ് ഫെയർ സ്റ്റേജ് പുതുക്കി നിശ്ചയിച്ചത്. 3.5 വർഷക്കാലം പിന്നിടുന്നു. 3.5 വർഷക്കാലം പിന്നിടുമ്പോ ആ ഫെയർ സ്റ്റേജ് നിശ്ചയിച്ചത് അന്നുള്ള ഇന്ധന വില, പിന്നെ സ്പെയർ പാർട്സിന്റെ വില, അതുപോലെ തന്നെ വരുന്ന പെർമിറ്റ് ചാർജ്, ഇങ്ങനെ നാനാ തരത്തിൽ വരുന്ന മീറ്റർ സീലിംഗ് അടക്കം വരുന്ന ഒട്ടേറെ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അന്ന് ഫെയർ സ്റ്റേജ് നിശ്ചയിച്ചത്. 3.5 വർഷക്കാലം പിന്നിട്ടു. ത്യാഗരാജൻ IPS മനസ്സിലാക്കണം, ആ കാര്യത്തിൽ നിങ്ങൾ നടപടി സ്വീകരിച്ചോ? നടപടി സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഇന്ന് 3.5 വർഷക്കാലം മുമ്പ് കൊണ്ടുവന്ന ഫെയർ സ്റ്റേജ്, ആ ഫെയർ സ്റ്റേജിലാണ് പാവപ്പെട്ട തൊഴിലാളി ഇന്നും ഓടിക്കൊണ്ടിരിക്കുന്നത്. അവന് ഇന്ധനത്തിന്റെ വില കൂടി, അവന്റെ ടയറിന്റെ വില കൂടി, അവന്റെ സ്പെയർ പാർട്സിന്റെ വില കൂടി, അവന്റെ മീറ്റർ സീലിംഗിന്റെ ചാർജ് വർദ്ധിപ്പിച്ചു, അവന്റെ ഇൻഷുറൻസിന്റെ ചാർജ് വർദ്ധിപ്പിച്ചു. അങ്ങനെ തുടങ്ങി എല്ലാത്തിന്റെയും വില വർദ്ധിപ്പിച്ച ഘട്ടത്തിനകത്ത് ആ തൊഴിലാളി ഇന്നും ഓടുന്നത് 3.5 വർഷക്കാലത്തെ ഫെയർ സ്റ്റേജ് വെച്ചുകൊണ്ടാ. ആ തൊഴിലാളികളുടെ പ്രയാസങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പുതിയ ഉത്തരവായിട്ട് വരികയാണ്. ആ ഉത്തരവ് കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ മാത്രമല്ല, അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ ഈ കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനം മുന്നോട്ട് വരുമെന്ന ഒരു തർക്കവും നിങ്ങൾ വേണ്ട, നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങൾ നാളെ വീണ്ടും ജോയിന്റ് RT ഓഫീസിലേക്ക്, ഈ ജില്ലക്കകത്ത് സംസ്ഥാനത്തെമ്പാടും ജോയിന്റ് RT ഓഫീസിലേക്ക് വീണ്ടും മാർച്ച് നടത്തുകയാണ്. ഈ നിയമം പിൻവലിക്കുന്നവര് ഈ കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ കോവിഡിന്റെ കാലഘട്ടത്തിനകത്ത് 10 മാസം വാഹനം കയറ്റിയിട്ടുകൊണ്ട് ഇരിക്കേണ്ടി വന്ന പാവപ്പെട്ട തൊഴിലാളി, ഈ കേരളത്തിനകത്ത് റോഡിനകത്ത് അപകടമുണ്ടായാൽ അവിടെ സഹായഹസ്തമായി നിന്ന് പ്രവർത്തിക്കുന്ന, അവന്റെ ഓട്ടം പോലും മാറ്റിവെക്കുന്ന പാവപ്പെട്ട തൊഴിലാളി, ആ തൊഴിലാളിയെ ഈ കേരളത്തിനകത്ത് ലഭ്യമാകുന്ന കൊച്ചു വരുമാനം ഈ പറയുന്ന പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന വരുമാനം വൈകിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോ കൊച്ചുമക്കൾ, അച്ഛന്റെ വരവ് നോക്കിയിരിക്കുന്ന കൊച്ചുമക്കൾ, പ്രായമായി കിടക്കുന്ന അച്ഛനും അമ്മയും, അവർക്ക് ആവശ്യമായ മരുന്ന് വാങ്ങാനുള്ള പണം, ഇതെല്ലാം സമാഹരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും വന്ന തൊഴിലാളി നിങ്ങൾ ഉദ്യോഗസ്ഥർ നടത്തുന്ന നീചമായ ഇടപെടൽ വഴി പ്രയാസപ്പെടുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണീരുമായി വീണ്ടും വീടിനകത്തേക്ക് ചെല്ലുമ്പോ കൊച്ചുമക്കളുടെ വിശപ്പടക്കാൻ കഴിയാത്ത കരച്ചിൽ കേൾക്കാൻ വിധിക്കപ്പെട്ടവരായി കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിച്ചാൽ അതിന് ഉജ്ജ്വലമായ മറുപടി കേരളത്തിലെ തൊഴിലാളികൾ നൽകുമെന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വൈകിയ വേളയ്ക്കകത്ത് എന്റെ വർത്തമാനം നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
ഈ ശനിയാഴ്ച വൈകിട്ട് ഏറ്റവും കൂടുതൽ ഓട്ടമുള്ള ഒരു സമയത്ത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുടെ വാഹനമെല്ലാം കയറ്റിയിട്ട് അതിശക്തമായ ഒരു പ്രക്ഷോഭത്തിനാണ് അങ്കമാലിയിൽ നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം സ്വാഗത പ്രസംഗത്തിൽ സവിസ്തരമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് സമയം ഈ സമരം നീട്ടിക്കൊണ്ടു പോകണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ മാത്രമാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ചില ഉദ്യോഗസ്ഥർ ഇന്നും കേരളത്തിനകത്ത് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിന്റെ പ്രവണതകൾ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നാണ് ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാത്രമല്ല, ഏത് തൊഴിലെടുക്കുന്ന തൊഴിലാളിക്കും നിയമങ്ങളെല്ലാം ബാധകമാണ്. പക്ഷെ ആ നിയമം തൊഴിലാളികൾക്ക് മാത്രമല്ല, നാട് ഭരിക്കുന്ന അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കുമെല്ലാം ബാധകമാണ് എന്നുകൂടി മനസ്സിലാക്കണം. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പണിയെടുത്ത് ജീവിക്കുന്നതിന് വേണ്ടി അവർ വാങ്ങിയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുമ്പോൾ ആ ഓട്ടോറിക്ഷയിൽ മീറ്റർ വേണം അല്ലെങ്കിൽ നിയമം പാലിക്കണം, ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത് അവിടെ നിൽക്കട്ടെ. പക്ഷെ നിങ്ങൾ നിയമം പാലിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന് പറഞ്ഞ് സ്റ്റിക്കർ ഒട്ടിക്കും എന്ന് ഒരു ഉദ്യോഗസ്ഥൻ പ്രഖ്യാപിക്കുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്? എന്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയുന്നത്? കേരളത്തിന്റെ ചരിത്രത്തിനകത്ത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കേരളം രൂപീകൃതമാകുന്നതിന് മുമ്പോ നാട്ടുരാജ്യമായിരിക്കുമ്പോഴോ ഉണ്ടാകാത്ത രൂപത്തിലുള്ള ഏറ്റവും വികൃതമായ ഒരു ഉത്തരവ് ഒരു ഉദ്യോഗസ്ഥൻ ഇറക്കിക്കൊണ്ട് ഈ പ്രബുദ്ധ കേരളത്തിനകത്ത് മുന്നോട്ട് പോകാമെന്നാണോ ധരിക്കുന്നത്? ഓട്ടോറിക്ഷക്കാരാകി ഈ കേരളത്തിനകത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഈ സമൂഹത്തിന്റെ വില്ലന്മാരായി അവതരിപ്പിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുള്ളത്.
നിങ്ങളത് നിയമം ലംഘിക്കുന്നവരാണ്, ഈ നാടിന്റെ ശത്രുക്കളാണ്. അതുകൊണ്ട് നിയമം ലംഘിക്കുന്ന ഓട്ടോറിക്ഷക്കാരിൽ ഞാനൊരു കാര്യം കൂടി ചോദിച്ചിട്ട്, ഇനി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ ഏതെങ്കിലും ഒരു സർക്കാരോ ഓട്ടോറിക്ഷയിൽ സൗജന്യ യാത്ര എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചാൽ ആ ഓട്ടോറിക്ഷയിൽ കയറി സൗജന്യ യാത്ര നടത്താനുള്ള അത്ര ബുദ്ധിമോശമുള്ളവരാണോ കേരളത്തിലെ ജനത? ഇത് പ്രഖ്യാപിക്കുന്ന ഉദ്യോഗസ്ഥർ ചിന്തിക്കണ്ടേ? ഇപ്പൊ ഒരു ഓട്ടോറിക്ഷയ്ക്കകത്ത് ഒരു മീറ്റർ ഇല്ല. അവിടെ ഈ ഉദ്യോഗസ്ഥൻ കൊണ്ടുവന്ന് പോലീസിനെയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുകയാണ് സൗജന്യ യാത്ര. ഈ അങ്കമാലിക്കകത്ത് ഓട്ടോറിക്ഷ വിളിക്കുന്ന ഈ ഓട്ടോറിക്ഷയിൽ കയറുന്ന ഏതെങ്കിലും ഒരാൾ ഈ സൗജന്യ യാത്ര എന്നുള്ള സ്റ്റിക്കർ കണ്ടുകൊണ്ട് പൈസ കൊടുക്കാതിരിക്കും എന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? ഇതാണ് പഴയ കാലത്ത് തുഗ്ലക്കിയൻ നയനമെന്നൊക്കെ പറയുന്നത് പോലെ മണ്ടൻ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്താനാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് ഇത്തരം നയങ്ങൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കേരളം ഉത്തർപ്രദേശ് അല്ല എന്നുള്ളെങ്കിലും ഈ ഉദ്യോഗസ്ഥരൊക്കെ തിരിച്ചറിയണം. കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെന്ന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വരുന്ന തൊഴിലാളികളും ഒരു കാലഘട്ടത്തിനകത്ത് തൊഴിലാളികളെല്ലാം വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. നമ്മുടെ നാട്ടിലെ ചുമട്ട് തൊഴിലാളികളെ, നമ്മുടെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളെ, നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ, ഇവരെയെല്ലാം മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ നാട്ടിൽ വലിയ ശ്രമങ്ങൾ നടക്കുകയുണ്ടായി. ഇവിടെ സൂചിപ്പിച്ചല്ലോ, വെള്ളപ്പൊക്കത്തിന്റെ കാലത്ത് ആ മോശമായി ചിത്രീകരിച്ചിരുന്ന മത്സ്യത്തൊഴിലാളികൾ, ആ മത്സ്യത്തൊഴിലാളികളെ കേരളത്തിന്റെ രക്ഷകരായി നമ്മൾ കണ്ടു. നമ്മുടെ റോഡ് സൈഡുകളിൽ ഇരിക്കുന്ന ചുമട്ട് തൊഴിലാളികൾ, നമ്മുടെ റോഡിന്റെ വക്കിൽ ഓട്ടോറിക്ഷ ഇട്ടുകൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഈ ഉദ്യോഗസ്ഥരെല്ലാം ചെയ്യുന്നതിനേക്കാൾ രാജ്യസേവനം ചെയ്യുകയും ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുകയും ഈ റോഡിൽ ആരെങ്കിലും ഒന്ന് വണ്ടി ഇടിച്ചു കിടന്നാൽ അവരെ ഓടി ആശുപത്രിയിൽ എത്തിക്കുകയും അങ്ങനെ നിരവധി വരുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തുന്നവരാണ് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും ചുമട്ട് തൊഴിലാളികളും. കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരു നിയമം നടപ്പിലാക്കുന്നതിൽ ഞങ്ങൾ തടസ്സമല്ല. പക്ഷെ ആ നിയമം നടപ്പിലാക്കുന്നതിന് എന്ത് വേണം? തൊഴിലാളികളെ ബോധവൽക്കരിക്കാൻ കഴിയണം. നടപ്പിലാക്കാൻ കഴിയുന്ന നയത്തെക്കുറിച്ച് ഇതിന് ഈ മേഖലയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന തൊഴിലാളികളെ വിളിച്ച് തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തി തൊഴിലാളികളെ ബോധവൽക്കരിച്ചുകൊണ്ട് മാത്രമേ ഏത് നയവും നമ്മുടെ നാട്ടിൽ ആവിഷ്കരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ മാർച്ച് മാസം 1-ാം തീയതി മുതൽ മീറ്റർ ഇല്ലെങ്കിൽ, ഗ്രാമീണ മേഖലയായാലും എവിടെയായാലും മീറ്റർ ഇല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൽ കൊണ്ടുവന്ന് സ്റ്റിക്കർ ഒട്ടിക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയുമോ? അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതൊരു ഗവൺമെന്റ് വിരുദ്ധ സമരമായിക്കൊണ്ടല്ല, ഉദ്യോഗസ്ഥ മേധാവിത്വങ്ങൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ, ചില കോടതികളുടെ ഇടപെടലുകൾ, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം എതിരായി തൊഴിലാളികൾ പ്രതിഷേധമുയർത്തും, ശബ്ദമുയർത്തും. കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള നയങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ പോയാൽ, ആ നയങ്ങൾ തൊഴിലാളി വിരുദ്ധമായാൽ ആ തൊഴിലാളികൾക്കൊപ്പമായിരിക്കും CITU എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് CITUവിന്റെ നേതൃത്വത്തിൽ ഈ കരുത്തുറ്റ സമരം ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്കമാലിയിൽ ഏറ്റവും മാതൃകാപരമായിക്കൊണ്ടാണ് നമ്മുടെ യൂണിയന്റെ നേതൃത്വത്തിൽ. എനിക്ക് തന്നെ തോന്നി, ഈ ശനിയാഴ്ച ഈ വൈകിട്ട് തൊഴിലാളികൾക്കെല്ലാം നല്ല പൈസ കിട്ടുന്ന, നല്ല ഓട്ടം കിട്ടുന്ന ഈ സമയത്തിനകത്ത് ഇങ്ങനെ ഒരു സമരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമായിരുന്നില്ല എന്ന് എനിക്ക് തന്നെ തോന്നി. പക്ഷേ നമ്മുടെ ജീവിത പ്രശ്നമായി ഉയരുമ്പോൾ, നമ്മുടെ ജീവിത പ്രയാസങ്ങളെ ആവിഷ്കരിക്കുന്ന സമരത്തിനകത്ത് തൊഴിലാളികളെല്ലാം മറന്നുകൊണ്ട് പങ്കെടുക്കുമെന്നതിനുള്ളതിന്റെ ഉദാഹരണമാണ് ഇത്രയും തൊഴിലാളികൾ പങ്കെടുത്ത് അങ്കമാലിയിൽ ഉജ്ജ്വലമായ മാർച്ചും സമരവും സംഘടിപ്പിക്കുകയും ഏറ്റവും പ്രതീകാത്മകമായി പ്രതിഷേധ ജ്വാല തെളിയിച്ചുകൊണ്ട് അധികാരികളുടെ മുമ്പിൽ നമ്മൾ പ്രതിഷേധം അറിയിക്കുന്ന ഈ കരുത്തുറ്റ സമരം നടത്തിക്കൊണ്ട് ഇവിടെ ഈ സമരവുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്, ഈ ഞങ്ങളുടെ ഓട്ടോറിക്ഷകളിൽ ഈ ചെമ്പതാക ഉയർന്നു നിൽക്കുന്ന, CITUവിന്റെ പതാക ഉയർന്നു നിൽക്കുന്ന ഏതെങ്കിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ വന്ന് ഞങ്ങളുടെ ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്ര എന്നുള്ള സ്റ്റിക്കർ ഒട്ടിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ഈ അങ്കമാലി പട്ടണത്തിലേക്ക് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഈ അങ്കമാലിയിലെ പൊതുപ്രസ്ഥാനം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, CITU സിന്ദാബാദ്, CITU സിന്ദാബാദ്, BJADS സിന്ദാബാദ്, BJADS സിന്ദാബാദ്. രാവും പകലും നോക്കാതെ, രാവും പകലും നോക്കാതെ, മഴയും വെയിലും നോക്കാതെ, മഴയും വെയിലും നോക്കാതെ പണിയെടുക്കും തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ വെല്ലുവിളിക്കും ഉത്തരവ്, വെല്ലുവിളിക്കും ഉത്തരവ്. പിൻവലിക്കൂ അധികാരികളെ, പിൻവലിക്കുക അധികാരികളെ. വേണ്ടേ വേണ്ട വേണ്ടിവിടെ, വേണ്ടേ വേണ്ട വേണ്ടിവിടെ. കരിനിയമങ്ങൾ വേണ്ടേ വേണ്ട, കരിനിയമങ്ങൾ വേണ്ടേ വേണ്ട. ഇൻകുലാബ് സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്. സൗജന്യ യാത്രാ സ്റ്റിക്കർ, സൗജന്യ യാത്രാ സ്റ്റിക്കർ പിൻവലിക്കുക അധികാരികളെ.